അമരമ്പലത്തെ ക്ഷേത്രങ്ങളിൽ നിത്യമെത്തുന്ന കരടിയെ പിടിക്കാൻ കെണികൾ ഒരുക്കി വനം വകുപ്പ്. ടി.കെ കോളനിയിലും പുഞ്ചയിലുമാണ് കെണികൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിനിടെ തിങ്കളാഴ്ച രാത്രി 12 മണിയോടെ ടി.കെ കോളനി ധർമ്മശാസ്ത അയ്യപ്പ ക്ഷേത്രത്തിൽ വീണ്ടും കരടിയെത്തി നാശം വരുത്തി. നെയ്യും ശർക്കരയും എണ്ണയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ ഭക്ഷിക്കാനായിട്ടാണ് അമരമ്പലം പഞ്ചായത്തിലെ വനമേഖലയോട് ചേർന്നുള്ള ഗ്രാമങ്ങളിലെ ക്ഷേത്രങ്ങളിൽ കരടിയെത്തുന്നത്. ടി.കെ കോളനി, ഒളർവട്ടം, തേൾപ്പാറ, ചുള്ളിയോട്, പുഞ്ച തുടങ്ങിയ പ്രദേശങ്ങളിൽ കരടിയുടെ ശല്യം തുടങ്ങിയിട്ട് മാസങ്ങളായി. പൂജാദ്രവ്യങ്ങൾ ഭക്ഷിക്കാനായി ക്ഷേത്രങ്ങളിലെത്തുന്ന കരടി ഏറെ നാശം വിതച്ചാണ് മടങ്ങാറ്. ഇതിനിടയിൽ തേൻപെട്ടികളും വ്യാപകമായി നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരു വർഷം മുൻപ് തുടങ്ങിയതാണ് ജനവാസ മേഖലയിലെ കരടി ശല്യം. ഇതേ തുടർന്ന് വനംവകുപ്പ് ക്ഷേത്രമുറ്റത്ത് കെണിയൊരുക്കി ഒരു കരടിയെ പിടികൂടി കരുളായി ഉൾവനത്തിൽ തുറന്നുവിട്ടിരുന്നു. ഇതിനുശേഷം വീണ്ടും കരടി ശല്യമുണ്ടായതോടെ സമാനമായ രീതിയിൽ കെണി സ്ഥാപിച്ചെങ്കിലും അതിൽപ്പെട്ട കരടി കൂടിന്റെ കമ്പി തകർത്ത് രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടയിൽ പല ഭാഗങ്ങളിൽ കർഷകരുടെ കൃഷിയിടത്തിൽ സ്ഥാപിച്ച തേൻപെട്ടികൾ തകർത്ത് തേനടകൾ ഭക്ഷിക്കുന്നത് പതിവായിരുന്നതിനാൽ ക്ഷേത്രങ്ങളിലെത്തുന്നത് കുറവായിരുന്നു. എന്നാൽ ഒരാഴ്ചയായി വീണ്ടും ക്ഷേത്രങ്ങളിലെത്തി നാശം വിതയ്ക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ 1:45-ഓടെ തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിലെത്തിയ കരടിയുടെ ദൃശ്യങ്ങൾ സിസിടിവി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. അന്നേ ദിവസം തന്നെ അർണാടൻ കൈയിലുള്ള മച്ചിങ്ങൽ നിർമ്മലിന്റെ കുടുംബക്ഷേത്രത്തിലും കരടിയെത്തി. ഇതിന്റെ തൊട്ടടുത്ത ദിവസം പുഞ്ച കൊടമുക്ക് ദേവീക്ഷേത്രത്തിലെത്തിയ കരടി മൈക്ക് ആംപ്ലിഫയർ, ഭണ്ഡാരം എന്നിവ തകർത്തിരുന്നു. തിങ്കളാഴ്ച രാത്രി 12 മണിയോടെയാണ് ടി.കെ കോളനി ധർമ്മശാസ്ത അയ്യപ്പ ക്ഷേത്രത്തിൽ വീണ്ടും കരടിയെത്തിയത്. ഇവിടെ മുൻപും പലതവണ കരടിയെത്തി നാശം വിതച്ചിരുന്നു. ഒപ്പം ഈ ക്ഷേത്രത്തിന് സമീപത്തെ വീടിനുള്ളിൽ വരെ കരടി കയറി ഭീതി പരത്തിയിരുന്നു. ക്ഷേത്രങ്ങളിൽ ഭക്ഷ്യസാധനങ്ങൾ തേടിയെത്തുന്ന കരടി ജനങ്ങളുടെ ജീവന് ഭീഷണിയായി മാറിയ സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. പുലർച്ചെ അമ്പലത്തിൽ പ്രാർത്ഥനയ്ക്കെത്തുന്നവർക്കും ടാപ്പിങ്ങിന് പോകുന്നവരും മദ്രസ വിദ്യാർത്ഥികൾക്കുമെല്ലാം ഭീഷണിയായ ഈ കരടിയെയും പിടികൂടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
അമ്പലത്തിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രിയും കരടി കയറുകയുണ്ടായി. ഈ കിഴക്കൻ മേഖല ഇപ്പോൾ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിലായിട്ട് തേൾപ്പാറ അമ്പലത്തിൽ, കൽച്ചിറ അമ്പലത്തിൽ, കൊടമുക്ക് ദേവീക്ഷേത്രത്തിൽ, ടി.കെ കോളനി അമ്പലത്തിൽ സ്ഥിരമായിട്ട് കരടിയുടെ ശല്യം രൂക്ഷമാണ്. പൊതുജനങ്ങൾക്ക് ഭയങ്കര ഭീതി ജനകമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. കാരണം രാത്രി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം കരടിയെ നമ്മൾ കൂട് രണ്ട് സ്ഥലത്ത് വെച്ചിട്ടുണ്ട്, ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അതിനെ പിടികൂടുന്നതിനുള്ള നടപടികൾ ഉണ്ടാവണം. പിടികൂടി കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെ ഇവിടെ അടുത്ത് തന്നെ തുറന്ന് വിടുകയല്ല വേണ്ടത്. അതിനെ വല്ല മൃഗശാലയിലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വളർത്തുന്നതിനാവശ്യമായ നടപടികൾ ഉണ്ടാക്കുക. ഏതായാലും ഞങ്ങൾ ഈ ടി.കെ കോളനി മേഖലകൾ അല്ലെങ്കിൽ കിഴക്കൻ മേഖല മൊത്തം ഭീതിയിലാണ്. അതുപോലെ തന്നെയാണ് വന്യമൃഗശല്യങ്ങൾ ഒരുപാട് രൂക്ഷമാണ്. കരടി മാത്രമല്ല, പന്നിയുടെ ശല്യം കർഷകരെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കവുങ്ങുകൾ ഒരു വർഷം 2 വർഷമായ കവുങ്ങുകളൊക്കെ കടിച്ചു പൊട്ടിക്കുകയാണ്. അതുപോലെ തന്നെ പുലിയുടെ ശല്യം ടി.കെ കോളനിയിലുണ്ട്. ഇതിനൊക്കെ ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടുന്ന നടപടികൾ ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്നാണ് ടി.കെ കോളനിയിലെയും പുഞ്ചയിലെയും ക്ഷേത്രമുറ്റത്ത് നെയ്യടക്കം ഭക്ഷണമാക്കി കെണി സ്ഥാപിച്ചിട്ടുള്ളത്. കൂടാതെ കെണിയുടെ സമീപത്ത് കരടിയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ വനപാലകർ ലൈവ് ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. KL71 NEWS, Pookkottumpadam.